ചെറിയ ചെറിയ കുറുമ്പൊക്കെ ഉള്ളത്, വേറെ ദേഷ്യങ്ങൾ അങ്ങനെയൊന്നുമില്ല.
നമ്മൾ ദേഹരക്ഷയ്ക്ക് അങ്ങനെ പ്രത്യേകമല്ല, അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോ ഇടയ്ക്ക്?
കാരണം ഇവനെ ഈയിടെ പോയിട്ട് കുറേ നാൾ കൂടി ഇങ്ങോട്ട് വന്നേ, വീട്ടിലോട്ട് വന്നേ.
ആ ഹാ ഹാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും.
ആ ആ ആ ആ
അപ്പം ആദ്യ പ്രാവശ്യം വന്നപ്പോഴത്തേനും തറിയെ കെട്ടിയേക്കുമായിരുന്നു, നീരായതുകൊണ്ട്.
ആ ആ ആ നമസ്കാരം, VM PRADEEP media വീണ്ടും സ്വാഗതം. ഗജരാജമാണിക്യം പാമ്പാടി രാജൻ വലിയ ആഹ്ലാദത്തിലാണ് വീട്ടിൽ കഴിഞ്ഞിരുന്നത്. സുന്ദരൻ മതപ്പാടിൻ്റെ രൂക്ഷതയിലും. വെയിലിന് നല്ല ചൂട്. പകൽ രാജനെ കെട്ടുതറയിൽ നിന്ന് മാറ്റി റബ്ബർ തോട്ടത്തിൽ പാപ്പാന്മാർ തളയ്ക്കും. അങ്ങനെ വീട്ടിൽ രാജൻ സന്തോഷത്തിൽ കഴിയുമ്പോഴാണ് പാമ്പാടി പോലീസ് രാജനെ തേടിയെത്തിയത്. SHO Richard വർഗീസിൻ്റെ നേതൃത്വത്തിൽ. തൻ്റെ സ്റ്റേഷൻ പരിധിയിൽ ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന ഗജരാജാവ് ഉണ്ടെങ്കിലും നേരിട്ടെത്തി വിവരങ്ങൾ അറിയുവാൻ കഴിഞ്ഞിരുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സന്ദർശനം. രാജൻ മതപ്പാടിൽ നിൽക്കുമ്പോൾ പോലീസ് പലപ്പോഴും എത്തി കാര്യങ്ങൾ അന്വേഷിക്കുമായിരുന്നു. വളരെ കൗതുകത്തോടെ രാജനെ കാണാനെത്തിയ SHOയ്ക്ക് കാര്യങ്ങളെല്ലാം പാപ്പാൻ സതീഷ് വിശദീകരിച്ചു പറഞ്ഞു. മതപ്പാട് കാലത്തെ രാജനെ പരിചരിക്കുന്ന രീതികൾ, പിന്നീടുള്ള ദേഹരക്ഷ ഒക്കെ വിശദമായി തന്നെ സൂചിപ്പിച്ചു. മതപ്പാട് കാലത്ത് രാജൻ പാപ്പാന്മാരെ ഉൾപ്പെടെ ഓടിക്കുന്നതും എന്നാൽ അമ്മ ലീലാമ്മ ചേച്ചിയെ ഭക്ഷണം നൽകാൻ വരെ അനുവദിക്കുന്നതുമായ വാർത്തകളെക്കുറിച്ച് CI ചോദിച്ച് മനസ്സിലാക്കി. മതപ്പാട് കാലത്ത് രാജനുള്ള മറ്റൊരു ദൂഷ്യം സതീഷ് പറഞ്ഞു, സുന്ദരനെ എറിയും. എന്നാൽ സുന്ദരൻ നേരെ തിരിച്ചാണ്. മതപ്പാട് കാലത്ത് രാജനെ ഉപദ്രവിക്കില്ല. പക്ഷേ സുന്ദരൻ്റെ അടുത്തുകൂടി മതപ്പാട് സമയത്ത് കടന്നു പോകുമ്പോൾ രാജൻ ഭയത്തോടുകൂടിയാണ് പോകുന്നതെന്നും സതീഷ് പറഞ്ഞു. പാമ്പാടി രാജനെ വത്തിക്കാൻ തോട്ടിൽ കുളിപ്പിക്കുന്ന മനോഹരമായ ദൃശ്യങ്ങൾ കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കാരണം ഇവനെ ഈയിടെ പോയിട്ട് കുറേ നാൾ കൂടി ഇങ്ങോട്ട് വന്നേ, വീട്ടിലോട്ട് വന്നേ.
ആ ഹാ ഹാ ഞാനത് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും.
ആ ആ ആ ആ
അപ്പം ആദ്യ പ്രാവശ്യം വന്നപ്പോഴത്തേനും തറിയെ കെട്ടിയേക്കുമായിരുന്നു, നീരായതുകൊണ്ട്.
ആ ആ ആ
സുന്ദരൻ ഇപ്പം എത്ര നാളായിട്ടുണ്ട്?
നീരിലായിട്ടോ?
ഇറക്കാറായോ?
ഒരു 1.5 മാസമായുള്ളൂ. പനമ്പട്ട ഇറക്കുക, അവിടെ കൊണ്ടുവരിക.
ആ ആ മൂന്നാല് ടൈപ്പ് തകിടില്ലേ?
ആ ആ ആ മറ്റേ നെയിം ബോർഡല്ലേ?
ആ,
നെയിം ബോർഡ് കുറേ പുള്ളിക്ക് ഓരോ ഓരോ അവാർഡ് ഇത് കൊടുക്കും, ഓരോ അംഗീകാരം കൊടുക്കും.
ഓരോരുത്തർ കൊണ്ടിടുന്നതായിരിക്കും അല്ലേ? ഗജകേസരി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ?
അംഗീകാരം കൊടുക്കുന്ന സമയത്ത് ഓരോന്നെടുക്കും. ഏറ്റവും അവസാനം കിട്ടിയത് മറ്റേ ഇതല്ലേ, ഇഫകുല. ഇഫകുല അത് കഴിഞ്ഞിട്ട് ഒരെണ്ണം കിട്ടിയോ?
അതന്നെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്.
ആ, ഇഫകുല നാട്ടരജൻ എന്ന് പറഞ്ഞൊരു സാധനം.
പക്ക കേരള ആനയായിട്ടുള്ള നമുക്ക് വേറെ അധികം നല്ല ആനകൾ ഇല്ലല്ലോ അല്ലേ? തെച്ചിക്കോട്ടുകാർ രാമചന്ദ്രനൊക്കെ
അല്ല, കേരളത്തിൽ ഇപ്പം രാജ്യം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, മറ്റാനകളില്ല.
അതേ ഉള്ളൂ.
കേരളത്തിൽ രാജ്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
നമ്മൾ പാമ്പാടി ശേഖരൻ എന്ന് പറഞ്ഞാൽ ആദ്യം ആൾക്കാർ ചെയ്യുന്നത് പാമ്പാടി രാജൻ്റെ കാര്യം.
സാറ് സ്റ്റേഷനിൽ വന്നപ്പം തന്നെ പാമ്പാടി രാജൻ്റെ കാര്യമായിരിക്കും ചോദിക്കുന്നത് അല്ലേ?
ആ, ആൾക്കാരാദ്യം ചെയ്യുന്നതാ
പാമ്പാടി എന്ന് പറയുമ്പോൾ
പാമ്പാടി Pampady Rajan.
അതെ അതെ അതെ. ആ ഒരു പേരിനല്ലേ നാടും ഭയങ്കര ഫേമസ് ആകുകയല്ലേ രാജനുണ്ടോണ്ട്. പാലക്കാട് ഒരു പാമ്പാടിയുണ്ട്, പാലക്കാട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചിലർ അങ്ങനെ ധരിക്കാറുണ്ട്. കണ്ണൂർ ഒരെണ്ണമുണ്ട്. ചെറിയ ചെറിയ കുറുമ്പൊക്കെ ഉള്ളത്, വേറെ ദേഷ്യങ്ങൾ അങ്ങനെയൊന്നുമില്ല.
നമ്മൾ ദേഹരക്ഷയ്ക്ക് അങ്ങനെ പ്രത്യേകം വല്ല അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോ ഇടയ്ക്ക്
ഇത് മലപ്പാട് കഴിഞ്ഞ ആ ലേഹ്യങ്ങളൊക്കെ ആയിട്ട് മലപ്പാട് കഴിഞ്ഞിട്ടെല്ലാം കഴിഞ്ഞു.
മരുന്നായിട്ടുള്ള? ആ, കൊടുത്തു. ആ, ഒരു പ്രാവശ്യം ഞങ്ങൾ ഇവിടെ ചിലപ്പോൾ ഒക്കെ ഇത് എറിയുന്നതൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്.
ചോറ് കഴിക്കുന്നു.
പ്രശ്നമില്ല,
മലപ്പാടിയിൽ അമ്മ എന്നാ ഒരു കുഴപ്പമില്ല, ബാക്കി ആര് എന്നാലും
വരില്ല അതല്ലേ.
പാപ്പന്മാരെ പ്രത്യേകിച്ച്.
ഇപ്പം എത്ര വർഷമായി ഇതിനൂടെ? വേറൊരു നമ്മുടെ ചെറിയ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ഒരു പാപ്പ ഉണ്ടല്ലോ, താടി കൊച്ചൊരു പയ്യൻ.
ആ ആ
ആ, വാമ്പി.
നമ്മുടെ ഈരാറ്റുപേട്ട അതും നാടനാനല്ലേ?
ആ, ഇരട്ടുവേട്ടയും ഇവരൊക്കെ ഒരേ സ്ഥലത്തുനിന്ന് കിട്ടിയതാണ്.
ആ, ആനകളൊക്കെ
അതായത് കോടനാട്, കോടനാട് പരിസരത്തെ വനപ്രദേശത്തു നിന്നാണ് രായനെ കിട്ടിയത്.
ആ
അതേ സ്ഥലത്തു നിന്ന് തന്നെയാണ് ഈരാറ്റുപേട്ട അയ്യപ്പനെയും കിട്ടിയത്. ഇവരൊക്കെ ഏകദേശം ഷേപ്പിലൊക്കെ ഒരുപോലെയാ, ചോദിച്ചു നോക്കിയാൽ മനസ്സിലാകും.
ആ,
പിന്നെ ഒരു ശിവസുന്ദർ ഉണ്ടായിരുന്നു, ശിവസുന്ദർ ചെരിഞ്ഞു പോയല്ലോ.
തിരുവാമ്പാടി ശിവസുന്ദർ.
പിന്നെ കോടനാട് നീലകണ്ഠൻ എന്ന് പറഞ്ഞ ആന ഉണ്ടായിരുന്നു, അതും ചെരിഞ്ഞു പോയി. അത് മറ്റേ പോന്നില്ല.
നേരത്തെ കൈരളിക്കകത്ത് പരിപാടി ഉണ്ടായിരുന്നല്ലോ.
ആ, E4 elephant.
ആ, അതിനകത്ത് എല്ലാത്തിൻ്റെയും പരിപാടി.
സുന്ദരൻ്റെ അടുത്ത് എടിഞ്ഞു ഓടിക്കും അല്ലേ?
ആ,
കഴിഞ്ഞു മലപ്പുറം കഴിഞ്ഞു.
സുന്ദരൻ ഇനി എത്ര ആളും കൂടെ ഉണ്ട്?
സുന്ദരൻ ഇനിയൊരു 1.5 മാസം ഉണ്ടാവും.
അപ്പൊ ശരിക്കും മതപ്പാട് കാലത്ത് രായന് സുന്ദരനെ പേടിയല്ലേ?
1.5 മാസം ഉണ്ടാവില്ലേ?
അത് കൊള്ളാം.
നമ്മളെ പറ്റത്തില്ല. അപ്പൊ ഈ മതപ്പാട് തുടങ്ങി നമ്മളെങ്ങനെ മനസ്സിലാവും? ജസ്റ്റ് പൊട്ടി തുടങ്ങും.
ആ ഒരു സമയം
ആ, ആ സമയം നമുക്ക് നേരത്തെ കിട്ടും.
അറിയാൻ പറ്റും. ഇത് കാലങ്ങളായിട്ടുള്ളതല്ലേ. സമയം
പുള്ളിക്ക് ഇപ്പം എത്ര വയസ്സായി?
ഒരു 48 48.
തിരുനക്കര പൂരത്തിന് ഇറങ്ങി വരുമ്പോഴത്തെ രാജനൊന്ന് ഉയർന്നിട്ടോ ആ തുമ്പിക്കൈ ഉയർത്തിയ ഒരു ഇതുണ്ട്.
ആ,
അത് ശരിക്കും മനുഷ്യർ അഭിവാദ്യം ചെയ്യുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. അത്രയ്ക്ക് പുള്ളിയുടെ ആ ജനക്കൂട്ടത്തെ മാനേജ് ചെയ്യുന്നത് ഭയങ്കര.
ഡോക്ടറാരാ നോക്കുന്നത്?
ഗിരീഷ് തൃശ്ശൂരുള്ള ഗിരിദാസ് തൃശ്ശൂരുള്ള
ഏ, ആ ആ
പുറം ഭാഗത്തൊക്കെ പോകുള്ളൂ.
ആ,
അവിടെയൊക്കെ പോകുമ്പോൾ അത്രയല്ലേ ഉള്ളൂ. പത്ത് ബോട്ടിൽ വെള്ളം മേടിച്ചു കഴിഞ്ഞാൽ
കുളിപ്പിക്കാൻ കൊണ്ടുപോറായോ?
എന്നുണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ ഗജവീരനെ കാണുമ്പോൾ സാറിനെന്ത് തോന്നുന്നു?
എനിക്ക് സന്തോഷം തോന്നുന്നു.
ഇവനെ നേരത്തെ വീടിനടുത്ത് വെച്ച് കണ്ടിട്ടുണ്ടോ? അതോ ആണല്ലേ?
കണ്ടിട്ടുണ്ട്,
ആനയോട് ഇഷ്ടമുണ്ടോ? പോലീസ് ഉണ്ടല്ലേ?
ആനയോട് ഇഷ്ടമുണ്ട്.
രായനൊരു ഏറ്റുമാനല്ലേ സാറിൻ്റെ വീട്?
അതെ അതെ
അപ്പം പിന്നെ അമ്പലത്തിൽ വരുന്ന ഒക്കെ ആനകൾ അറിയാം അല്ലേ?
അതെ.
ആ, ഈ പ്രാവശ്യം ഉണ്ടോ നമ്മള്? ആ, രായനുണ്ട് ഈ പ്രാവശ്യം.
ഫോണിൽ ഞാൻ ഫോട്ടോ എടുത്ത് തരാം.
ഇന്ന് തൃശ്ശൂർ കൊണ്ടുപോകല്ലേ?
ആ, നാളെ പോകും, നാളെ പോകുള്ളൂ.
നാളെ പോകും, കാലത്ത് വെളുപ്പിനെ പോകും. ഇവിടെ.
ഓക്കെ, എടുത്തിട്ടുണ്ട്.
വല്ല ഒന്ന് കഴിക്കാൻ കൊണ്ടുവന്നില്ല.
SHOയുടെ വാഹനം കടന്നുപോയപ്പോൾ തുമ്പി ഉയർത്തി ടാറ്റ പറഞ്ഞ സുന്ദരന്റെ നടപടി കൗതുകമുയർത്തി. ലയനെ കാണാൻ വേണ്ടി തന്നെ വന്നാണ് നിങ്ങളെ?
ആ, ഞങ്ങള് ആനെ കാണാൻ വേണ്ടി.
എവിടുന്നാ വന്നേ?
ഞങ്ങൾ കുമരകത്താണ്.
കുമരകം അല്ലേ? ഓക്കെ. ലയനെ കാണാൻ പല സ്ഥലത്ത് പോകാറുണ്ടോ?
ഞങ്ങളിങ്ങനെ ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്.
കണ്ടോ ലയനെ വന്നിട്ടിവിടെ?
ആ, കണ്ടു.
എങ്ങനെയുണ്ട്? സുന്ദരനാണോ? ഇപ്പോൾ നന്നായിട്ടല്ലേ ഇരിക്കുന്നേ?
പിന്നെ അടിപൊളിയായിട്ട്.